Hi, hello everyone, welcome back to my channel. അപ്പോൾ Croatia യിലേക്ക് ജോബ് നോക്കുന്ന ഒരുപാട് പേര്, അതായത് നാട്ടിൽ നിന്ന് ജോബ് സീക്ക് ചെയ്യുന്ന ഇൻഫർമേഷന് വേണ്ടിയിട്ടാണ് ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് കാണുന്നതെന്നറിയാം. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ആവശ്യമുള്ള ഒരു കാര്യമാണ്, എനിക്ക് ഈ ജോബ് ഓഫർ കിട്ടിയ ഈ കമ്പനി ഓക്കെ ആയിരിക്കുമോ, ഈ കമ്പനി ആക്റ്റീവ് ആയിരിക്കുമോ, അതോ ഏജൻസി ചുമ്മാ പറയുന്നതായിരിക്കുമോ എന്നൊക്കെയുള്ളൊരു ഡൗട്ട്, നമുക്ക് ആ കമ്പനിയെക്കുറിച്ച് എങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കുറച്ച് ചോദ്യങ്ങൾ. അപ്പോൾ ആ ചോദ്യത്തിൻ്റെ ആൻസറുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ പുതിയൊരു നിയമം വന്ന ടൈമിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഒരുപാട് കമ്പനികൾക്കും പെർമിറ്റ് ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല, പ്രോപ്പറായിട്ടുള്ള കമ്പനീസിന് മാത്രമേ പെർമിറ്റ് ഇഷ്യൂ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് ഏതെങ്കിലും കമ്പനിയുടെ ഓഫർ വന്നിട്ടുണ്ടെങ്കിലും അത്യാവശ്യം ഓക്കെ ആയിട്ടുള്ള കമ്പനീസ് ആയിരിക്കും. പക്ഷേ നമുക്കറിയില്ലല്ലോ, നമുക്ക് കമ്പനി തന്നെയാണോ പ്രപ്പോസൽ അയച്ചത്, അതോ ഏജൻസി നമ്മളെ പിടിച്ചു നിർത്താൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തതാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എനിവേ, നമുക്ക് കമ്പനി എങ്ങനെ കൺഫേം ചെയ്യാം എന്നുള്ളത് നോക്കാം. എന്ന് പറഞ്ഞാൽ കമ്പനിയുടെ രജിസ്ട്രേഷൻ പരിശോധിക്കുക. Croatiaയുടെ ഔദ്യോഗിക ബിസിനസ് രജിസ്റ്റർ ഉണ്ട്. അതിൻ്റെ സൈറ്റ് ഞാൻ ലിങ്ക് ഇവിടെ കൊടുത്തിരിക്കാം. ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾ കമ്പനിയുടെ ടാക്സ് നമ്പരും ഒയ്ബ് നമ്പരും സെയിം ആയിരിക്കും. നമുക്ക് ഓഫർ വരുമ്പം അതിനകത്ത് കാണും ഒയ്ബ് നമ്പരും. ഓക്കെ, എപ്പോഴും നമ്മുടെ ഒയ്ബ് നമ്പറും ടാക്സ് നമ്പറും സെയിം ആണ്. അപ്പോൾ ആ നമ്പരോ അല്ലെങ്കിൽ കമ്പനിയുടെ പേരോ പ്രോപ്പർ പേരോ അടിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്, ആക്റ്റീവ് ആണോ ഇനാക്റ്റീവ് ആണോ, ലീഗലായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നത്തിൽ കമ്പനി സ്റ്റക്കായി നിൽക്കുകയാണോ എന്നുള്ളത്. അതുപോലെ കമ്പനി നോക്കുമ്പോൾ നിങ്ങൾ JDOO അല്ലെങ്കിൽ DOO എന്ന സഫിക്സ് ഉണ്ടോ എന്നുള്ളതൊന്ന് മസ്റ്റായിട്ട് ചെക്ക് ചെയ്യുക. അത് മസ്റ്റായിട്ട് ചെക്ക് ചെയ്യുക, കാരണം അതൊരു ലെജിറ്റ് ബിസിനസ് ഫോമാണ്. അപ്പോൾ അതുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് കൺഫേം ചെയ്യുക. സെക്കൻഡ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പനിയുടെ വെബ്സൈറ്റ് അതുപോലെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ നിങ്ങൾ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ വെബ്സൈറ്റിൽ ഇപ്പം നമ്മുടെ ഒറിജിനൽ ഡൊമൈൻ ആണെന്നുണ്ടെങ്കിൽ ഒരു കമ്പനി, അതായത് പ്രോപ്പറായിട്ടുള്ള ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ, എപ്പോഴും Croatiaയുടെ ഒരു കേസ് പറയുകയാണെങ്കിൽ info@abcdcompany.hr എന്നുള്ള രീതിക്കായിരിക്കും അതിൻ്റെ ഡൊമൈൻ വരിക. അതാണ് ഒറിജിനൽ ഡൊമൈൻ പ്രോപ്പറായിട്ടുള്ള ഒരു സംഭവത്തിൻ്റെ. അതേ സ്ഥാനത്ത് അത് ഫേക്കാണ് അല്ലെങ്കിൽ ഒരു ഇൻപ്രോപ്പറായിട്ടുള്ള ഒരു കമ്പനിയാണ് എന്നുണ്ടെങ്കിൽ അതിൽ വരുന്നത് @gmail.com, @yahoo.com അങ്ങനെ ആയിരിക്കും വരുന്നത്. അപ്പം അത് വെച്ചിട്ട് നമുക്ക് കമ്പനിയെ വെരിഫൈ ചെയ്യാൻ പറ്റും. ഇതൊരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്, ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കമ്പനിയുടെ ഗൂഗിൾ മാപ്പ് ഇട്ട് നോക്കുക. ഗൂഗിൾ മാപ്പിൽ ഗൂഗിൾ റിവ്യൂസ് ഉണ്ടാവും. എപ്പോഴും റിവ്യൂസ്, ഒരു സ്ഥലം വിസിറ്റ് ചെയ്ത ആൾക്കാർ അതിൻ്റെ റിവ്യൂസ് എഴുതും. ആ റിവ്യൂസ് ഒന്ന് വായിച്ച് നോക്കുക. അപ്പം നമുക്ക് മനസ്സിലാവും ആ കമ്പനിയെക്കുറിച്ചിട്ടുള്ള ഒരു ഐഡിയ. തേർഡ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സാലറി, നമ്മുടെ വർക്കിംഗ് അവേഴ്സ്, വേറെ എന്തെങ്കിലും ബെനഫിറ്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ആ കോൺട്രാക്ട് പേപ്പറിൽ എന്താണ് പറയുന്നത് എന്നുള്ളത് വെച്ചിട്ട് നമുക്ക് ഒരു പ്രോപ്പർ കോൺട്രാക്റ്റ് ആണോ അല്ലെങ്കിൽ ഇതൊരു പ്രോപ്പർ കമ്പനി ആണോ എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ പോയിന്റ് എന്ന് പറഞ്ഞാൽ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിലെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഏജൻസി ആണോ നിങ്ങളത് എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഏജൻസിക്ക് RA number ഉണ്ടോ എന്നുള്ളത് വെച്ചിട്ട് നിങ്ങൾക്ക് അതിനകത്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ചുവട്ടിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് അതിൽ പോയിട്ട് സെർച്ച് ചെയ്യാവുന്നതാണ്.
നെക്സ്റ്റ് നമുക്ക് FB ഗ്രൂപ്പുകൾ, റെഡിറ്റ്, ടെലഗ്രാം, പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞ ലിങ്ക്ഡിന്, അങ്ങനെ ഒരുപാട് മാധ്യമങ്ങളുണ്ട്. അതിനകത്തെല്ലാം നമ്മൾ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് എക്സ്പാറ്റ്സ് ഗ്രൂപ്പുകളുണ്ട്. ഇന്ത്യൻ എക്സ്പാറ്റ്സ് ഗ്രൂപ്പുണ്ട്, ഫിലിപ്പീൻസ്, നേപ്പാൾ, അങ്ങനെ സെപ്പറേറ്റ് ഉണ്ട്. അതിൽ തന്നെ ഒരുപാട് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലെല്ലാം കയറിയിട്ട് ജസ്റ്റ് ഇന്ന ഒരു കമ്പനി അവിടെ ഉണ്ടോ, ഇന്ന കമ്പനിയിൽ ആരെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊരു ജസ്റ്റ് ഒരു മെസ്സേജ്. ഇപ്പം നമ്മുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താതെ ആണെങ്കിലും നമ്മളൊരു ഫേക്ക് ഐഡിയിൽ നിന്ന് കൂടെ നമ്മളൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ റെസ്പോണ്ട് ചെയ്യും. സോ ആ വഴി നമുക്ക് ട്രൈ ചെയ്യാം. അത് കൂടാതെ തന്നെ ഇന്ത്യൻ എംബസി ഓഫ് സാഗ്രബിൽ നിങ്ങൾക്ക് കമ്പനിയെക്കുറിച്ചിട്ട് അന്വേഷിക്കാവുന്നതാണ്. ഇന്ത്യൻ എംബസി സാഗ്രബിലേക്ക് നിങ്ങൾക്ക് മെയിൽ അയക്കാം. എനിക്കിങ്ങനെ ഒരു ഓഫർ വന്നിട്ടുണ്ട്, ഒരുപാട് കള്ളത്തരങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ ഇതൊരു ജെനുവിൻ കേസാണോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നും പറഞ്ഞ് നിങ്ങൾക്ക് ഇന്ത്യൻ എംബസിയിലേക്ക് മെയിൽ അയക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വഴിയൊക്കെയാണ് നമുക്ക് നാട്ടിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അതല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ക്രൊയേഷ്യൻ ഫ്രണ്ട്സ് ഉണ്ട്, അവർക്ക് ടൈമുണ്ട് പോയി ചെക്ക് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ അവർ വില്ലിങ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർ വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോയൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്കൊരു നോളജ് ഉണ്ടാവും ക്രൊയേഷ്യയെക്കുറിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ജോബ് ഓഫർ കിട്ടുമ്പം നിങ്ങൾ ആ കമ്പനിയെക്കുറിച്ച് അന്വേഷിക്കുക, മറ്റ് കാര്യങ്ങൾ ഇതുപോലെയുള്ള എല്ലാ വഴികളും തേടുക. അപ്പം വീണ്ടും ഇതുപോലെ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുപോലെ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് ക്രൊയേഷ്യയ്ക്കോ മറ്റും ജോബ് നോക്കുന്നവർക്ക് ഇതുപോലുള്ള ഡീറ്റെയിൽസ് ആവശ്യമുണ്ടെങ്കിൽ അവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.